സമയം 6:30. എന്നാ പോലപ്പാ.
أجمل منك لم تلد النساء.
ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ പോകുന്നത് സൗദി അറേബ്യയിലെ മദീനയ്ക്കാണ്. അപ്പോൾ ഇന്ന് ജനുവരി 9 2024 ചൊവ്വാഴ്ചയാണ്. ഇപ്പൊ നമ്മളുള്ള അബുദാബിയിലാണ്. അബുദാബി കഴിഞ്ഞു.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ഉംറക്ക് പോവുകയാണ്. ദാ, ഇതൊക്കെ ഇതൊക്കെ ഇതേ.
വേറെ രാജ്യമായ സൗദി അറേബ്യയിലോട്ട് പോവാണ്. വണ്ടിയായിട്ടാണ് പോകുന്നത്. എൻ്റെ അറബി ഡ്രസ്സ് ഇട്ടിക്കണേ. ഇപ്പൊ ഇവിടെ വീണ് തോമസ് ഉള്ളത് അബുദാബി എത്തി.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഉംറക്ക് പോവാണെങ്കിൽ ഇപ്പൊ അടിയാറ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മള് പോകുകയാണ് ഉംറക്ക്. നമ്മളപ്പോ സൗദി അറേബ്യക്ക് പോവുകയാണ് ഉംറക്ക്. ഇപ്പൊ നമ്മള് അബുദാബിയിലെത്തിയിട്ടുള്ളൂ. ഇപ്പൊ നമ്മള് ഉള്ളത് അബുദാബിയിലാണ്. നമ്മളിനി സൗദി അറേബ്യക്കാണ് പോകുന്നത്.
ومولانا محمد. اللهم صل على سيدنا ومولانا محمد. पढ़ते अगर दुरूद तो मिलता सवाब है, पढ़ते अगर दुरूद तो मिलता सवाब है, भेजे अगर सलाम तो आता जवाब है। اللهم صل على سيدنا ومولانا محمد. اللهم صل على سيدنا ومولانا محمد.
എക്സിറ്റ് അടിക്കാൻ ഒരാൾക്ക് 30 ദിർഹംസ്. ഇങ്ങനത്തെ ഒരു കാർഡ് കിട്ടും, എക്സിറ്റ് കാർഡ്. അങ്ങനെ നമ്മൾ UAE exit അടിച്ച് ഒരാൾക്ക് 30 ദിർഹംസ് എക്സിറ്റ് ഫീസ്. ഇപ്പൊ നമ്മളുള്ളത് UAE അല്ല, സൗദി അല്ല, അതിൻ്റെ അടിയിൽപ്പെട്ടൊരു വേറൊരു രാജ്യത്താണ്. വേറെ രാജ്യം എന്ന് പറയാൻ പറ്റില്ല, വേറൊരു സ്ഥലത്ത്. Good bye, have a safe trip, United Arab Emirates. ദാ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഇവിടുന്ന് തീർന്ന് ഫിനിഷ്. രണ്ടിനും ഇടിയിൽപ്പെട്ട സ്ഥലത്താണ് എടുക്കുന്നത്, ഒരു രാജ്യത്തും അല്ല ഉള്ളത്. ഫിനിഷ്. അങ്ങനെ 3 മണിക്കൂറിന്റെ 3 മണിക്കൂർ ഇവിടെ ബോർഡറിൽ ചെലവാക്കി.
പറഞ്ഞോ.
ഇതാ സൗദിയിലോട്ട്, സൗദിയൻ മണ്ണിലോട്ട് ഇതാ ചാടുന്നു ഞങ്ങൾ. അതാ സൗദി.
അതാ ഈ ജമ്പ്, ഈ മുള്ളാണ് കീരിയ സൗദി.
അപ്പൊ ഗായ്സ്, എന്റെ പറ്റി അറബി ആയിട്ടുണ്ട്.
ഇപ്പൊ ഹോട്ടലിലൊക്കെ നിന്ന് നമ്മൾ രാവിലെ സുബിക്ക് പോണം. 1100 കിലോമീറ്റർ ഉണ്ട് ഇവിടെ. ഞങ്ങൾ റിയാദിൽ ഹോട്ടലിൽ എത്തി രാത്രി 10 മണി ആയിക്കണം എത്തിയപ്പോൾ ഹോട്ടല്. അവൻ ഏതാ 10 ഇത് വേണ്ടിയത്? കറുത്ത പുട്ട വേണ്ടിയത്, വെളുത്ത പുട്ട വേണ്ടിയത്?
ചൂടുവെള്ളം തരാം. എല്ലാ ആർക്കൊക്കെ ചൂടുവെള്ളം വേണ്ടി? നിങ്ങൾക്ക് ആർക്കും വേണം? രണ്ട് ഗ്ലാസ് ചൂടുവെള്ളം മതിയല്ലേ?
മദീനത്തേക്കുള്ള റൂട്ടിന്റെ അടിയിൽ ചായ അടിക്കാനും മൂത്രമൊഴിക്കാനൊക്കെ നിർത്തിയതാണ്. ആ വാങ്ങിക്കൊടിക്കപ്പ മുട്ടായി. എന്താ വേണ്ടി പാച്ചുവിന്? ചായ അവൾക്ക് മുട്ടായിയാണ്.
ഇവിടെ ഇരുന്നോളി, ഇവിടെ ഇരുന്നോളി.
പക്ക പക്ക വരുന്നുണ്ട്. വാ.
ومولانا محمد. اللهم صل على سيدنا ومولانا محمد. पठण करतो दुरूद तर मिळतो पुण्य, पठण करतो दुरूद तर मिळतो पुण्य, आणि पाठवतो सलाम तर येतो उत्तर. اللهم صل على سيدنا ومولانا محمد. اللهم صل على سيدنا ومولانا محمد وعلى آله وصحبه وبارك وسلم. وعلى آله وصحبه وبارك وسلم. اللهم صل على سيدنا ومولانا محمد. اللهم صل على سيدنا ومولانا محمد. ومولانا محمد. اللهم صل على سيدنا ومولانا محمد. पठण करतो दुरूद तर मिळतो पुण्य. पठण करतो दुरूद तर मिळतो पुण्य. आणि पाठवतो सलाम तर येतो उत्तर. اللهم صل على سيدنا ومولانا محمد. اللهم صل على سيدنا ومولانا محمد وعلى آله وصحبه وبارك وسلم. وعلى آله وصحبه وبارك وسلم. اللهم صل على سيدنا ومولانا محمد. اللهم صل على سيدنا ومولانا محمد.
ഈ ചെറുക്കന് എവിടുന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ, ഏത് പോലീസുകാർ കിട്ടുകയാണെങ്കിലും ഈ നമ്പറിൽ വിളിച്ച് തരണേ. ഇവൻ ഭയങ്കര തെണ്ണിപ്പാണ്. ഇവന് എല്ലായിടത്തും ഓടി കളിക്കാണ്, പോവാണ്.
ومولانا محمد. اللهم صل على سيدنا ومولانا محمد. पठण करतो दुरूद तर मिळतो पुण्य, पठण करतो दुरूद तर मिळतो पुण्य, आणि पाठवतो सलाम तर येतो उत्तर. اللهم صل على سيدنا ومولانا محمد. اللهم صل على سيدنا ومولانا محمد وعلى آله وصحبه وبارك وسلم.
ഇതാ പള്ളി. ഇതാ ഇവിടെ കണ്ടോ, അതാ മൂത്രപ്പരാള്. ഇത്ര ഉള്ളതാ ഈ സെന്ററിൽ കാണുന്ന മൂത്രപ്പര.
وعلى آله وصحبه وبارك وسلم. اللهم صل على سيدنا ومولانا محمد. اللهم صل على سيدنا ومولانا محمد. पठण करतो दुरूद तर मिळतो पुण्य, पठण करतो दुरूद तर मिळतो पुण्य, आणि पाठवतो सलाम तर येतो उत्तर. اللهم صل على
അങ്ങനെ
കുഞ്ഞോനെ കണക്കുള്ളൂ അവിടെ തെരഞ്ഞു കൊടുക്കുക.
റൂമിൽ ബജ്ജി വിടാനുണ്ടായില്ല. അപ്പം ഞാൻ നേരെ എന്നാ ഇനി ഇവർ തെരഞ്ഞു വരുമല്ല, ഇങ്ങോട്ട് വരുമല്ലോ വിചാരിച്ചുകൊണ്ട് ഞാൻ ഇത് വരീന്ന് അവിടെ ചെന്നിരുന്നു.
ഞങ്ങളിവിടെ എവിടെ
ആ ഇവിടെ പള്ളിയിലാണ്.
എന്നാ നിനക്ക് ഞാൻ വിളിച്ചിട്ടുണ്ട്, ഞാൻ വിളിച്ചിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പോലീസുകാരോട് ഏതെങ്കിലും ഒരു സെക്യൂരിറ്റിനോട് പറഞ്ഞു.
എത്ര പോലീസുകാരോട് പറഞ്ഞ പോലൊക്കെ ചോദിച്ചു, നമ്പർ വേണം,
കണ്ടങ്ങള്
ഏ
നമ്പർ വേണമെന്നായിരുന്നു.
ആ കണ്ടു കണ്ടു.
ആ KLCക്കാർ വിളിച്ചു പറഞ്ഞു, നമ്പർ വേണമെന്നായിരുന്നു.
ഞാൻ വണ്ടി പാർക്ക് ചെയ്തേക്കണ 8-ാം നമ്പർ കിടക്കണ വാതില് നിങ്ങളെ തെരഞ്ഞ് രാവിലെ തെരഞ്ഞെടുക്കണ നിങ്ങൾക്ക് ഗുളിക
നമ്പർ ഞാൻ
അപ്പൊ നിങ്ങൾക്ക് പിന്നെ ആരുടെങ്കിലും മലയാളികളെ കാണുമ്പോ ഒരു
ഒരു മലയാളി മറ്റേ ഇവിടുത്തെ ഒരു ആര് മലയാളിക്കാർ പിന്നെ മറ്റേ ഈ കുണ്ടോട്ടിയല്ല.
ഞാൻ ഇവനോട് പറഞ്ഞേ, ഞങ്ങൾ ഇങ്ങനെ പോയി, ഞാൻ പറഞ്ഞു ബിസ്മില്ല, ഞാനാണ് അറബിൻ്റെ ഉള്ളിൽ കയറി കണ്ടുപാടെ ഉള്ളിൽ കാണാൻ.
ഇപ്പൊ ഇവിടെ അഞ്ചാൾക്കാർ തെരഞ്ഞു പോയതല്ലേ അപ്പൊ ഇതിനുള്ളിൽ?
ആ, അതിനുള്ളിൽ അഞ്ച് ഞാനും കുഞ്ഞോനൊക്കെ ഇവിടെ തെരഞ്ഞതാണ്.
ഞാൻ അവിടെ കുത്തിയിരുന്നു.
സേതുൽബിക്ക് ഒന്ന് വിളിച്ച് പറയട്ടെ. സേതുൽബി വിളിച്ചിരുന്നു. സേതുൽബിയെ എത്ര നാട്ടിലൊക്കെ മൊത്തം പരന്നേക്കണ്. ഇവിടെ ഗ്രൂപ്പായ ഗ്രൂപ്പിലൊക്കെ നിങ്ങളെ കാണാൻ ചെയ്യാന്നുള്ളതില്ലേ.
ഞാൻ ഐറ്റങ്ങൾ കുളിച്ചു, ഐറ്റങ്ങൾ കുളിച്ചിട്ട്.
നിങ്ങൾ ഇന്ത്യനൂര് എന്ന് പറഞ്ഞ അവരോട്?
ആ.
ആ, അപ്പള്
ഓര് പറഞ്ഞു.
സേതുൽബി ആളെ കിട്ടിട്ടാ. ആ പിന്നെ 8-ാം നമ്പർ വാതിലുണ്ടല്ലോ എൻ്റെ പേര, ഞാൻ അവിടെ കിടക്കണ ആ 7-ാം നമ്പർ ആ പിന്നെ അവിടെ ഇരിക്കുന്നുണ്ട് ആള്. ആള് എപ്പോൾ ഇരിക്കലോ ഞങ്ങള്?
ഞാൻ ഇന്ന് ഇവിടുന്ന് പോയിട്ടേ ഇല്ല.
പോയിട്ടാനില്ല. കുഞ്ഞാനെ കൂട്ടി ഞാനും ഇവനും കൂടി ഇങ്ങനെ പിന്നെ യൂണിസും കൂടി ഇങ്ങനെ തിരയുന്നു. കുഞ്ഞാനെ
ഇവിടെ ഒഴിവാക്കി ഇനി ഇല്ലാന്ന് പറഞ്ഞു പുറത്തേക്ക് ഇറങ്ങിയ.
യൂണിസിനോട് പറഞ്ഞേ, ആ 11-ാം നമ്പർ ബാത്റൂമിൻ്റെ അവിടെ ഇങ്ങനെ കയറി അവനോട് ബിസ്മില്ല ആക്കെ പറഞ്ഞേക്കണ്. ഞങ്ങൾക്ക് ഇപ്പൊ നാളെ രാവിലെ പറയാം.
ആ, മൂപ്പര് ആ ഒരു എൻ്റെ മറ്റേ
ആ, ഇല്ല, കുഞ്ഞാനോട് വിളിച്ചേക്കണ്. ഞാൻ ഓല് വേറെ നേരത്തെ തിരയാണ്. ആ, കണ്ടു, ദാ ഇവിടെ വർത്താനം പറഞ്ഞിരിക്കാം. യൂണിസ് ഉണ്ട് ഇവിടെ. ഓക്കെ, അതൊന്നും നോക്കിയില്ല, ഒക്കെ നോക്കിയില്ല, ഒക്കെ ഇപ്പൊ കൊണ്ടുപോകണം, ഒക്കെ ഇപ്പൊ റെഡിയാക്കും. ഓക്കെ ഓക്കെ. ഉമ്മാ വിളിച്ചാ?
ഉമ്മ വിളിച്ചിട്ടില്ല. ഉമ്മ വിളിച്ചാൽ ഫോണില്ലല്ലോ. ഉമ്മ അത് സിമ്മില്ല.
പെണ്ണുങ്ങളെ പോണോ?
പോവേനെ.
ഇജ്ജ് റൂമിൽ കണ്ടു പോയിക്കോ, നിങ്ങളെ കൊണ്ടുവരാം.
ഏ?
ഇജ്ജാണ് പോയിക്കോ. ഉമ്മ ബേജാറായി കുത്തക്കുണ്ടോ?
ഉമ്മ അവിടെ ഇരുന്ന് ആകെ ബേജാറായിക്കണം.
ആ, എന്നാ ഇജ്ജ് ഉമ്മാനെ ഞാൻ ആണ്ട് വരാം, ഞാൻ വരാം.
നിങ്ങളിപ്പോ നിങ്ങൾ ഈ ഇത്രയും ലക്ഷക്കണക്കിന് ആളുള്ള കൂട്ടത്തേക്ക് ഒരു നമ്പറും ഇല്ല, വാട്സപ്പ് നിങ്ങളെ പാസ്പോർട്ടും ഇല്ല.
ഞാൻ മറന്നു പോന്നു.
മറന്നപ്പോ നിങ്ങളോട് പറഞ്ഞില്ലേ?
ഒന്നുമില്ല ഞങ്ങൾ.
നിങ്ങൾക്ക് നമ്പർ എഴുതിയെടുക്കണം, കയ്യിൽ നിൽക്കണം എന്ന് പറഞ്ഞായിരുന്നല്ലേ?
ഇജ്ജാണ് പോയിക്കോ. ഉമ്മാനായിട്ട് ഉമ്മ സമാനം.
നമ്മൾ പോകുന്ന
നിക്ക് നിക്ക്, ഓലുണ്ട് പറ്റാ.
ആര്?
സംസം കുടിച്ചങ്ങള്?
ഒന്ന് അതേനുള്ള കുടി.
ഭക്ഷണം കഴിച്ചാ?
ആ, പിന്നെ വൈകുന്നേരം ചോറ്.
എവിടുന്ന്?
ഒരു അറബിച്ചക്കം തന്നു.
എന്നാ?
ഒരു കുറച്ച് മലയാളം തിരി, കുറച്ച് അറബി തിരി. ഓൻ തന്നു.
ഇതൊക്കെ ആരെന്നാ ഓൻ തന്നതാ ഈ പത്തീറൊക്കെ?
ആ, ഓൻ.
പത്തിരിയൊക്കെ ഉണ്ടോ?
പത്തീറ പത്തീറ, അതിന് പത്തീറ എന്നാ പറയുക.
വല്ലാത്ത കഥ.
ഏതായാലും യൂനിസ് ഞാൻ എന്നോട് അവിടുന്ന് പറഞ്ഞില്ലേ, ഒരു ബിസ്മില്ല ഇറങ്ങാൻ.
നിങ്ങളല്ലേ പറഞ്ഞില്ല പോവാ, ഞാൻ പുറത്തിറങ്ങാം, അതിനുള്ളിൽ ഇല്ലാന്ന് പറഞ്ഞു എന്നോട്.
ബിസ്മില്ല ഇറങ്ങാണ്ട് നമ്മൾ കടന്ന്.
എന്താണ് ഇപ്പൊ എന്നിട്ട് ഇപ്പൊ എന്തേ നിങ്ങളെ തീരുമാനം?
തീരുമാനം ഞാൻ നേരം വേറെ അപ്പം വേർക്ക് ഇനി നേരെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. വേറെ കഴിച്ചപ്പോൾ പറഞ്ഞു വിചാരിച്ചപ്പോൾ ഇവനങ്ങനെ തിരഞ്ഞെടുക്കാം, ഞാൻ ഇവനെ തിരഞ്ഞെടുക്കാം, ഇവൻ വരുമല്ലോ വെച്ചിട്ട്. എവിടെ ഞാൻ ഈ പള്ളിയിൽ ഈ ഭാഗത്തേക്ക് പോയിട്ടില്ല.
അപ്പൊ നിങ്ങൾ കയറിയ ഗേറ്റ് നിങ്ങൾക്ക് നമ്പർ ഇപ്പം മുമ്പ് പറഞ്ഞില്ല, 365 ഗേറ്റ്. ആ ഗേറ്റിന്റെ അവിടെ വന്നാൽ നമ്മളെ പേരെ കാണുമല്ലോ, ഹോട്ടൽ കാണുന്നുണ്ടല്ലോ.
ആര് 300
365 ഗേറ്റില്ലേ, വലിയ ഗേറ്റ് കോർണറിലുള്ളേ.
ആ ആ
അവിടെ നോക്കിയാൽ നേരെ മുന്നിൽ നമ്മളെ ഹോട്ടലല്ലേ.
ഏതാ
ആ ആ ആ ഗേറ്റിന്റെ അവിടെ ഞങ്ങൾ വന്ന് നിൽക്കേണ്ടത്. എത്ര ആള് ഞങ്ങൾ. നിങ്ങൾ ഈ തലക്കൽ എങ്ങനെ എത്തി? നമ്മൾ ആ തലക്കലല്ലേ നമ്മളെ റൂം, അവിടെ അല്ലേ നമ്മളത്, അവിടെ അല്ലേ നമ്മളെ ഗേറ്റ്, വീട്.
ഇങ്ങോട്ട് എട്ടിൻ്റെ ഉള്ളിൽ കൂടി കയറി
ഞാൻ അവിടെ അടക്കിയിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് കാര്യം ചെയ്താണ് ഇപ്പോഴേ ഗേറ്റ് മാറി.
ഗേറ്റ് മാറി. അപ്പൊ നിങ്ങളെ കൈമ നമ്പർ ചെയ്ത് ഞാൻ പറയുന്ന നമ്പർ
रूम में नहीं मालूम है, उम्र में आ गया।
ഇന്നലെ രാത്രി ഇങ്ങോട്ട് വണ്ടിന്ന് പറഞ്ഞില്ല വൈകുന്നേരം.
सभा में 5 बजे आ गया, सुबह 5 बजे।
ഞാനാ സർവീസ്
നമ്പർ ആ നമ്പറില്ല പുറത്തിറങ്ങിയതിട്ടപ്പ നമ്പറില്ല. അപ്പൊ ദുബായിലെ നമ്പർ ഞങ്ങൾക്ക് തന്നിരുന്നേ.
അത് ഉമ്മ തിരുമ്പിയില്ലേ?
अभी देखो ना, दो 5 6
തിരുമ്പേ
ആ ഞാൻ കള്ളാസിൽ.
6 आदमी ने बोले दोस्त
ദുബായിലെ നമ്പർ ഞാൻ ഓണാക്കി വെച്ചാണ് ആർക്കെങ്കിലും വിളിക്കു വെച്ചിട്ട്.
سيدنا ومولانا محمد. اللهم صل على سيدنا ومولانا محمد وعلى آله وصحبه وبارك وسلم. وعلى آله وصحبه وبارك وسلم. اللهم صل على سيدنا ومولانا ومولانا محمد. اللهم صل على سيدنا ومولانا محمد.
وبارك وسلم. اللهم صل على سيدنا.